ദൈവം ചിലപ്പോൾ കുറച്ചൊന്ന് കാത്തിരിക്കും വരട്ടെ വരട്ടെ എവിടം വരെ പോകുമെന്ന് നോക്കട്ടെ ആദ്യത്തെ പരിശക്ക് തോറ്റു രണ്ടാമത്തെ സെൻ്റർ ഗവൺമെൻറ് പരിശൊക്ക് തോറ്റു അപ്പോഴും നിന്നെ തോക്കാൻ ദൈവം അനുവദിക്കും എന്താ കാര്യം നീ നിന്നിൽ തന്നെ ആശ്രയിച്ചിരിക്കേ നിന്നെ ആശ്രയിക്കുമ്പോൾ ആശ്രയിക്കുന്ന വിധിച്ചു വെച്ച് ദൈവം തോക്കാൻ അനുവദിക്കും നിന്നെ കാര്യം എന്താണ് നീ തന്നെയാണല്ലോ നിൻ്റെ ഷോക്കുകൾ തോണ്ടിക്കൊണ്ടിരിക്കണതേ അപ്പൊ നിനക്ക് അനുതാപം ഉണ്ടാകാൻ വേണ്ടിയാണ് തകർച്ച ദൈവം അനുവദിക്കണത് ആ ദൈവത്തിന്റെ കരുണയുടെ ഭാഗമായിട്ടും വരാം രണ്ട് നാല് റോമ രണ്ട് നാല് അവിടുത്തെ നിസീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ അവിടുത്തെ ദൈവത്തിന്റെ കരുണയുടെ നീ അനുതാപത്തിലേക്ക് ദൈവത്തിന്റെ കരുണ എന്ന് വെച്ച് കഴിഞ്ഞാല് ചില ആൾക്കാർ വിചാരിക്കുമോ ഞാൻ കള്ള കള്ളക്കടത്ത് ചെയ്തിട്ടുണ്ട് ഞാൻ കഞ്ചാവ് വിറ്റിട്ടുണ്ട് ഞാൻ കണ്ടവന്റെ വണ്ടി അടിച്ചു മാറ്റിയിട്ട് ആർ സി പേപ്പർ ചേഞ്ച് ചെയ്ത് വേറെ തൂക്കി വേറെ കൊടുത്ത് ജീവിച്ചിട്ടുണ്ട് ഞാൻ അപോഷം ചെയ്തിട്ടുണ്ട് ഞാൻ ചില ആൾക്കാർ തകരുമോ എന്ന് എനിക്കറിയാമായിരുന്നിട്ട് ഞാൻ ആ തകർച്ച അവരോട് പറയാതെ അവരെ തകർച്ച കണ്ട് ആനന്ദിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ ഇങ്ങനെയൊക്കെ നിനക്ക് പറയാം ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നീ എന്നിട്ട് പറയും ഓ ഞാനിങ്ങനെ ആൾക്കാരുടെ പൊന്നും പണ്ടൊക്കെ കട്ടെടുത്തിട്ടും വാ വായ്പ വാങ്ങും വാക്ക് വാങ്ങിയെന്നും പറഞ്ഞ് അത് ദുക്കിറ്റിട്ടും അവിടെ മുമ്പ് മെഡിക്കാൻ നമുക്ക് മേടിക്കും ഞങ്ങൾ നാട് വിട്ട് പോകത്തില്ല അവർക്ക് പച്ചക്കും തന്തക്കും തള്ളക്കും ഒക്കെ വിളിച്ച് ഇങ്ങനെ നീ ദൈവത്തെ മറന്ന് മനുഷ്യത്വം ജീവിച്ചിട്ട് അക്ക നീ നീ പറഞ്ഞ എനിക്കൊരു ചുക്കും സംഭവിച്ചില്ലല്ലോ ഞാൻ ഇങ്ങനെ അപോർഷൻ ഞാൻ മൂന്ന് കുഞ്ഞുങ്ങളെ അപോർഷം ചെയ്ത് കല്യാണത്തിന് മുമ്പ് എനിക്ക് പരപുരുഷന്മാരും പരസ്ത്രീകളുടെ ബന്ധമുണ്ടായിരുന്നു കല്യാണത്തിന് ശേഷം എനിക്ക് പരപുരുഷന്മാരും പര സ്ത്രീകളുടെ ബന്ധമുണ്ട് എനിക്കത് കുഴപ്പമില്ല എനിക്ക് വല സിബിലിസം വന്നാൽ എനിക്ക് വലിയ എയ്ഡ്സും വന്ന എനിക്കെല്ലാം ആരോഗ്യമുണ്ട് എന്ന് നീ പറഞ്ഞിട്ട് കാര്യമില്ല ഇത് ദൈവത്തിൻ്റെ കരുണയാണെന്ന് പറഞ്ഞ മനസ്സിലായാ നീ ആരോഗ്യത്തെ ഇത്രയും പാപകരമായ ജീവിതത്തിലൂടെ പോയിട്ടും ഇത്രയും കള്ളക്കറയും തോന്നിവാസവും വഞ്ചനയും എല്ലാം നീ കാണിച്ചിട്ടും ഇപ്പോഴും നീ ആരോഗ്യം അവിടെ നിലനിൽക്കണ എന്താണ് കാരണം റോമ റോമ രണ്ടേ നല്ല വായിച്ച് നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യം ആ പറയുന്നില്ലേ അതാണ് എന്താ ഒന്ന് പറഞ്ഞ നിന്നെ അനുതാപത്തിലേക്ക് അനുതാപത്തിലേക്ക് നയിക്കുകയാണ് നയിക്കുകയാണ് ദൈവത്തിന്റെ ദൈവത്തിന്റെ കരുണയുടെ കരുണയുടെ ഉദ്ദേശം അപ്പൊ ഇത്രയും നാളെ നീ അബദ്ധങ്ങളെല്ലാം കാണിച്ചിട്ട് നിനക്ക് കുഴപ്പമൊന്നും പിന്നെ ദൈവം എങ്ങോട്ട് പോകുന്ന മൂക്കിക്കാറ്റി കളയും പോയി പണി നോക്കണം പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്മയിലേക്ക് പോകുന്ന നമ്മളെയും തിന്മയിലേക്ക് കൊണ്ടുവരുമവരേ സത്താൻ അങ്ങനെ വളരെ തന്ത്രപരമായിട്ടും നമ്മളെ അകപ്പെടുത്താനുള്ള എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കും അപ്പം അങ്ങനെ ഉപയോഗിക്കുമ്പോഴും അവൻ നിത്യതയെക്കുറിച്ചുള്ള കൺസെപ്റ്റ് തന്നെ മറച്ചു കളയും അങ്ങനെ മറച്ച് കളയുമ്പോഴും നമുക്ക് വല്ല കുഴപ്പമുണ്ടാ എടാ ഇതൊക്കെ ഒന്ന് ഞാൻ ചെയ്യുന്നത് ഞാൻ പള്ളിയിൽ എനിക്ക് എനിക്കൊരു കുഴപ്പമുണ്ടോ ഞാൻ കുമ്പസാരിക്കില്ല എനിക്ക് വരെ കുഴപ്പമുണ്ടോ അപ്പം എനിക്ക് വല്ല കുഴപ്പമുണ്ടോ എനിക്ക് വേണ്ട കുഴപ്പമുണ്ടെന്നാണ് നമ്മളോട് ചോദിക്കണത് പക്ഷേ എന്താണ് കുഴപ്പം ദൈവത്തിൻ്റെ കരുണ മനസ്സിലാക്കാൻ കഴിയാത്തതാണ് നീ ഇങ്ങനെ ഇത്രയും ഇത്രയും അതപ്പ് ആധ്യാത്മികമായി അതപ്പതിച്ചിട്ടും കുഴപ്പമില്ലാതെ നിൽക്കുന്നതിൻ്റെ എന്താണ് ദൈവത്തിൻ്റെ കരുണയാണ് അതിൻ്റെ ഉദ്ദേശം എന്താണ് നിന്നെ ഇന്നല്ലെങ്കിൽ നാളെ അനന്താപത്തിലേക്ക് നയിക്കാൻ കഴിയുമെന്നുള്ള ദൈവത്തിൻ്റെ പ്രത്യാശയാണ് അതാണ് അച്ഛൻ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ പറഞ്ഞ കാത്തിരിപ്പെന്ന് പറയണത് ദൈവത്തിൻ്റെ നമ്മളെക്കുറിച്ച് അവസാനം വരെ പ്രത്യാശയാണ് അവസാനം വരെ അപ്പോൾ ദൈവത്തിൻ്റെ ആ പ്രത്യാശയുടെ അവസാനം വരെ നമ്മൾ ചെല്ലാതെ നേരിട്ട് നമ്മളെ അനുഭാവപ്പെടുന്നതാണ് നമുക്കെപ്പോഴും നല്ലത് അതുകൊണ്ടാണ് സംഗീ ഭജനം പറയണത് യുവാവെ നിൻ്റെ യൗവനത്തിൽ തന്നെ നീ ദൈവത്തെ റിയ വയസ്സാ പ്രായോ ആകാൻ വേണ്ടി നീ കാത്തിരിക്കരുത് ഏട്ടക്ക് പേട ശുദ്ധിക്കട്ടിയ സഭാപ്രസംഗം പന്ത്രണ്ട് ഒന്ന് ഒന്നിലും സന്തോഷം തോന്നുന്നില്ല നീ പറയുന്ന എന്ന് പറഞ്ഞ ഒന്നില് ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കുക സ്മരിക്കുക ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് പറയുന്ന ഒരു കാലമുണ്ടേ ഐസ്ക്രീമിന് അലുവായിലും ഒന്നും സന്തോഷം തോന്നാത്തൊരു കാലം വരും ഇപ്പൊ തന്നെ വന്നു തുടങ്ങിയെന്ന് തോന്നണല്ലേ ഐസ്ക്രീം അലുവായല്ല ദൈവ അനുഭവം ഉണ്ടായാൽ പോലും സന്തോഷം വരത്തില്ല അതാ സംഭവം ആത്മാവിന്റെ വാർദ്ധക്യമാണിത് ആത്മാവിൻ്റെ വാർദ്ധക്യം ശരീരവാർദ്ധക്യേക്കാൾ ഗതികെട്ടാണ് ആത്മാവിൻ്റെ വാർദ്ധക്യം ആത്മാവിൻ്റെ വാർദ്ധക്യം പ്രാപിച്ചാൽ നിനക്ക് ചിലപ്പോൾ ശാരീരികമായിട്ട് മുപ്പത്തഞ്ച് പൈസയുള്ളൂ പക്ഷേ നിൻ്റെ ആത്മാവ് വാർദ്ധക്യം പ്രാപിച്ചിരിക്കുകയാണ് എന്താണ് തൻ്റെ അബോഷനും കഴിഞ്ഞ് ഒരു ഡൈവേഴ്സും കഴിഞ്ഞ് തിരിച്ചു വരാമെന്ന് അവൻ പറഞ്ഞിട്ടും അവൾ പറഞ്ഞിട്ടും നീ കൂട്ടാക്കില്ല എന്താ കാര്യം അവൻ തിരിച്ചു വന്ന സ്റ്റെപ്പിനിയോ ഔട്ട് പോസ്റ്റോ നിനക്കുണ്ടെങ്കിൽ ആ കമ്പനി അടിക്കാൻ പറ്റത്തില്ല അതുകൊണ്ട് നിനക്ക് ജോലിക്ക് മാത്രം ഉടമ്പടിക്ക് എഴുതിയിരിക്കേൺ ഭർത്താവ് തിരിച്ച് വരാൻ ഉദ്ദേശിക്കുന്നുണ്ട് അവൻ വരണ്ട അവൻ വരണമെന്ന് വെച്ചാൽ ഇപ്പോഴുള്ള ബന്ധങ്ങളൊക്കെ പോകും അതാണ് പ്രശ്നം ഉടമ്പടി ചെയ്തിരിക്കണത് നിങ്ങൾ തന്നെയാണ് കുലച്ചോറ് ഉണ്ടാക്കിയിരിക്കണേ ഇതൊന്നും ഈ ഇങ്ങനെ കണ്ണടത്തൊന്നും ഇട്ടാക്കി അങ്ങനെ പെട്ടെന്ന് ഇട്ടാകത്തില്ല മര മറിയാതെ അതെ കൊടിയിട്ടിട്ട് കാര്യമില്ല നിങ്ങൾ ഇപ്പോൾ ഒരു ഉടമ്പടിയിൽ നിങ്ങൾ വെച്ചിരിക്കുന്നത് വിദേശ ജോലിയാണ് വെച്ചിരിക്കണത് അപ്പോൾ കർത്താവ് ചോദിക്കും ഭർത്താവ് ഉണ്ടല്ലോ ഭാര്യ ഉണ്ടല്ലോ അവരോട് പിരിഞ്ഞ് നിൽക്കുകയല്ലേ അവൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അവൾ തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നിട്ട് നീ എന്താ അതിനൊന്നതിനെക്കുറിച്ച് ഉടപടി വന്നിട്ടുണ്ടേ അത് വേണ്ട അതും വേണ്ട ജോലി മാത്രം മതി ജോലി മാത്രം മതി എന്ന് അതൊന്നും വേണ്ട ജോലി മാത്രം മതി എന്ന് ഇപ്പോഴും ഇടത്തിന് വേണ്ടിയാണ് ഇവർ ജോലിയെടുക്കണത് ഇവൾക്ക് മുപ്പത്തഞ്ച് വയസ്സുണ്ടെങ്കിലും ആത്മാവിന് വാർദ്ധക്യമാണ് നമ്മളെ ഈ പ്രവപ്രസംഗി ശാരീരിക വാർദ്ധക്യത്തെക്കുറിച്ച് പറയുകയാണ് ഒന്നിന് സന്തോഷം വരാത്തൊരു തൊണ്ണൂറ് വയസ്സ് ഉണ്ടാകുമെന്ന് തൊണ്ണൂറ് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സുള്ളപ്പോഴും ആത്മാവിന് തൊണ്ണൂറ് വയസ്സ് ഉണ്ടാകുന്ന ഒരു പ്രതിഭാസം ഇവിടെ നിലനിൽക്കുന്നുണ്ട് വെച്ചാൽ പാപത്തെ അതിന് ആഡംബരമായി കണ്ടുകൊണ്ട് ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയെ കണ്ടുകൊണ്ട് ശ്രദ്ധിക്കട്ടെ ഹലലിയോ ഒന്ന് ഇരുപത്തൊമ്പത്

അവർ അവർ എല്ലാ തരത്തിലുമുള്ള അത്യാഗ്രഹവും അത്യാഗ്രഹവും തിന്മയും നിറഞ്ഞവരാണ് അസൂയ അസൂയ കൊലപാതകം കലഹം കലഹം വഞ്ചന വഞ്ചന പരദ്രോഹം എന്നിവയിൽ അവർ മുഴുകുന്നു അവർ പരദൂഷകരും ദൈവനിന്ദകരുംകളും ഗർഭിഷ്ടരും തിന്മകൾ ആസൂത്രണം ചെയ്യുന്നവരും മാതാപിതാക്കളെ അനുസരിക്കാത്തവരും ബുദ്ധിഹീനരും അവിശ്വസ്തരും ഹൃദയശൂന്യരും കരുണയില്ലാത്തവരും ആയിത്തീർന്നു ഇത്തരം കൃത്യങ്ങൾ ചെയ്യുന്നവർ മരണാർഹരാണ് എന്ന ദൈവകൽപ്പന എന്ന ദൈവകല്പന അറിഞ്ഞിരുന്നിട്ടും അവർ അവ ചെയ്യുന്നു മാത്രമല്ല മാത്രമല്ല അങ്ങനെ ചെയ്യുന്നവരെ അങ്ങനെ ചെയ്യുന്നവരെ ചെയ്യുന്നു ചെയ്യുന്നു അങ്ങനെ അംഗീകാര നിങ്ങൾ ചെയ്യുന്നതിരിക്ക മാത്രമല്ല അത് ചെയ്യാതിരിക്കാൻ മാത്രമല്ല അങ്ങനെ ചെയ്യുന്നവരെ അംഗീകരിക്കുകയും ചെയ്യുന്നു കർത്താവ് പറഞ്ഞ വാക്ക് ആകാശം മാറിപ്പോകും കാലങ്ങൾ ആകാശം എന്ന് പറയുന്നത് ടൈമാണ് ടൈം ഇസ് ദ മെഷർമെൻ്റ് ഓഫ് മൂമെൻറ്റ്സ് ചലനങ്ങളുടെ അകത്തുകയും ഏകവുമാണ് സമയം ആകാശം അത് മാറിപ്പോകും സമയം മാറാം കാലങ്ങൾ മാറാം ബൈബിൾ എഴുതിയ കാലത്തല്ല ഇപ്പം നമ്മൾ ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അണ്ണന്മാർ ഈ സ്വവർഗഭോഗികളെ ആശ്രമിച്ചിരിക്കണത് ബൈബിളിൻ്റെ കാലമല്ല ഇത് ഇത് വേറെ കാലമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തിന്മയ്ക്ക് ആശീർവാദം കൊടുത്തിരിക്കുന്നത് അങ്ങനെ അംഗീകരിക്കുന്നവരെ കുറിച്ചാണ് പറയണത് അവർ ചെയ്യത്തില്ല പക്ഷെ അങ്ങനെ ചെയ്യുന്നവരെ അങ്ങനെ ചെയ്യുന്നവരെ അംഗീകരിക്കുന്നു അത് നിങ്ങളുടെ വിഷയം നിങ്ങളെ അംഗീ നിങ്ങളെ പകുതി മനുഷ്യർ ഞാൻ ഈ ആൾക്കാരെ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സത്യം പാപം ചെയ്യുന്ന ഡയറക്റ്റ് ചെയ്യുന്നവരേക്കാൾ പാപികളായ എണ്ണം കൂടിയിരിക്കുന്നത് അംഗീകരിക്കുന്ന ആൾക്കാരിലാണ് അങ് അത് അങ് അവളെ തിന്മ അംഗീകരിക്കുന്നു ഇപ്പോൾ അപോർഷൻ ചെയ്യാൻ വേണ്ടി ഒരാവശ്യമില്ല അപോർഷൻ ചെയ്യാൻ വേണ്ടി ആശുപത്രിയിൽ കൂട്ടിക്കൊണ്ടു പോകുന്ന ആൻറ്റിമാരില്ലേ അവളുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട് നീ നല്ല അവളൊക്കെ നല്ല പിള്ളേ സമയാൻ വേണ്ടിയാണ് നീ ആ പണി കാണിക്കണത് ദൈവത്തെ മറന്ന് അവൾക്കും നിനക്കും പണി വരുന്നുണ്ട് അവരുടെ അച്ഛ എന്താ കാര്യം ആകാശവും ഭൂമിയും മാറിയാലും ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കിന് മാറ്റമില്ല കർത്താവിന്റെ വാക്കിന് മാറ്റമില്ല സഭയുടെ വിശുദ്ധി നിലനിൽക്കുന്നത് പാരമ്പര്യത്തെക്കാളുപരി കർത്താവിന്റെ വചനത്തിലാണ് ഈ വചനത്തെ വളച്ചോടിക്കുമെന്ന് ഓരോരോ കാലഘട്ടത്തിന് പറ്റുന്ന രീതിയിൽ പൊക്കിന്താദ്യം കെട്ടു എന്നൊക്കെ കർത്താവിനറിയാം അതുകൊണ്ടാണ് കർത്താവ് സെസ് ഏർപ്പെടുത്തിരിക്കുന്നത് എന്താണ് ഇരുപത്തി ഒന്ന് മുപ്പത്തിനാലില് എന്താ വച്ചു മത്തായി ഭൂമിയും കടന്നു പോകും ആകാശവും ഭൂമിയും കടന്നു പോകാം പോവുകയില്ല കടന്നു പോവുകയില്ല അപ്പൊ കർത്താവിന്റെ വാക്കിന് മാറ്റം ഉണ്ടാകത്തില്ല ഞാൻ അർത്ഥം നമ്മുടെ വിശുദ്ധി എന്ന് പറയണത് എന്താണ് നമ്മുടെ വിശുദ്ധി എന്ന് പറയുന്നത് ഒരു അനുഷ്ഠാന ക്രമം എന്നതിനേക്കാൾ ഉപരി വചനത്തോടുള്ള നമ്മളെ റെസ്പോൺസിവ് റിയാക്ഷൻ ആണ് നമ്മുടെ വിശുദ്ധിയുടെ ആസ്പദങ്ങൾ എന്ന് പറയണത് അതാ കർത്താവ് പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചനം നിമിത്തം പറഞ്ഞേ നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കുന്ന വിശുദ്ധീകരിക്കുന്ന അടിസ്ഥാന ഘടകം എന്താണ് കർത്താവിൻ്റെ വചനമാണ് അപ്പൊ ആ ആരെല്ലാം എങ്ങനെ വ്യാഖ്യാനിച്ചാലും ദൈവത്തിന്റെ വചനത്തിൽ എന്താണ് എഴുതിയിരിക്കണത് അതാണ് നിന്റെ ആത്മാവിനെ അടിസ്ഥാനപ്പെടുത്തി അവസാനത്തെ ക്വസ്റ്റ് നെയർ ഞാൻ രോഗിയായിരുന്നു നിങ്ങൾ എന്നെ സന്ദർശിക്കുമെന്ന് പറഞ്ഞാൽ ആ രോഗിക്ക് എന്നുള്ള അർത്ഥം മാത്രമേ ഉള്ളൂ അത് വെച്ച് തന്നെയാണ് അന്ത്യവിധി വരാൻ പോണത് ആ വചനം വെച്ച് തന്നെയാണ് അന്ത്യവിധി വരണത് ഉടമ്പടി എന്തുകൊണ്ടാണ് ഇത്ര നിന്ന് ജലിക്കണത് ഉടമ്പടി എന്താണ് എടുക്കുന്നവർ എടുക്കുന്നവർ അവരുടെ ജീവിതം വീണ്ടെടുക്കണത് അത് കർത്താവിൻ്റെ വചനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കർത്താവിൻ്റെ വചനത്തിന് അനുസ അനുപേക്ഷണീയമായിട്ട് ജീവിതം പുനഃക്രമീകരിച്ചു കൊണ്ട് വിശുദ്ധിയുടെ വസ്ത്രങ്ങളടിഞ്ഞ് കുഞ്ഞാടിൻ്റെ വസ്തു രക്തത്തിൽ തങ്ങളുടെ വസ്ത്രം കഴുകി വെളുപ്പിച്ച സഹനങ്ങളിലൂടെ കടന്നു പോന്നുകൊണ്ട് ക്രിസ്തുവിനു നാമത്തിൽ സഹനം ഏറ്റെടുത്തുകൊണ്ട് സുവിശ്വരത്തിൻ്റെ സാക്ഷ്യമായിക്കൊണ്ട വിശുദ്ധന്മാരുടെ ഗണത്തിലേക്ക് ജനങ്ങൾ ഇങ്ങനെ അനുദിനം കൂടിക്കൂടി വരുന്നൊരു കാഴ്ചയാണ് ഉടമ്പടി ജീവിത സാക്ഷ്യങ്ങളുടെ കാണുന്നത് കൈയടിച്ച് കൊടുത്താസുളിയ പരിശുദ്ധ യും വീഴ് എന്റെ പ്രിയപ്പെട്ടവരെ ഈ അരവിന്റെ ദൈവ അനുഭവ മുന്നേറ്റങ്ങളെ നമ്മൾ സുവിശേഷ വിഹിതമായി വിലയിരുത്തുമ്പോഴ് നമുക്ക് കിട്ടുന്ന ഒരു നെറ്റ് റിസൾട്ട് എന്ന് പറയണത് ആൽവിൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി അവസാനം കുമ്പസാരിച്ചിട്ട് കൃപാനെ കൈക്കൊണ്ടിട്ട് അവൻ അവസാനം ഉടമ്പെടുക്കാൻ വേണ്ടി വരും കാര്യം എന്താണ് ആദ്യം ആദ്യം ദൈവം അവനെ അനുഗമിക്കാൻ തുടങ്ങി ഇപ്പോഴെന്ന പറ്റിയിരിക്കുന്നത് ദൈവത്തെ അവൻ അനുഗമിക്കാൻ തുടങ്ങി മഴകേണ്ട കാലാവസ്ഥ അത് കണ്ട അങ്ങനെ വന്നപ്പോഴേ അവൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തപ്പോൾ അവൻ സെൻ ഇപ്പോൾ ഒരു ജോലി അവന് സെൻ്റൽ ഗവൺമെൻറ് ഉണ്ട് ഷിഫ്റ്റ് സമ്പ്രദായമാണ് അപ്പോൾ അവൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴേ ഇങ്ങനെ വിശുദ്ധീകരിച്ച് അതിൻ്റെ തക്ക യോഗ്യത കൂടി ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോഴേ താഴെ വന്നപ്പോൾ പതിനാറ് മിസ് കോൾ വന്ന് കമ്പനി വിളിച്ചിരിക്കുകയാണ് നീ എന്താ ആഭ്യം വരാത്തത് അപ്പോൾ അവൻ പറ അവർ അവൻ പറഞ്ഞു എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആണെന്ന് പറഞ്ഞേ അല്ലടാ ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ഇല്ല നിന്റെ ഷിഫ്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത് അപ്പോഴാവൻ പറഞ്ഞു എൻ്റെ അമ്മേ ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ഇല്ലെന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ അവരാരും പറഞ്ഞില്ല ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ഇല്ല എന്ന് അവർ പലരോടും പറഞ്ഞാണ് ആൽബിനോട് പറയാൻ വേണ്ടി ആൽബിനോട് ആരും പറഞ്ഞില്ല ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ഇല്ലെന്ന് അത് മറച്ചു വെച്ചു ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ഇല്ല എന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഉടമ്പടി എടുത്താൽ എടുക്കാൻ പറ്റത്തില്ല അപ്പോഴമ്മയാണ് മറച്ച് വെച്ചത് ഞാൻ ഉടമ്പടി എടുക്കാൻ അന്ന് ശ്രുതികേട്ട ഹലിയ എന്ത് രസമാണെന്നറിയോ സാക്ഷ്യം കേൾക്കാൻ അതായത് നമ്മളെ ഉടമ്പടി വേണ്ടി നമ്മളെ നമ്മളെ അറിയിക്കേണ്ടത്തെ അറിയിക്കേണ്ട ചില കാര്യങ്ങളെ അറിയിക്കാതെ സംരക്ഷിച്ചുകൊണ്ട് എങ്ങനെ ഭയങ്കര സൂക്ഷ്മ സംരക്ഷണ മക്കളെ ഞാൻ പറയുന്നത് യുവാർ ഈ സർവെയൻസ് അതായത് നിങ്ങൾ നിരീക്ഷണത്തിലാണ് അമ്മയുടെ വേറെ ആരുടെയും അല്ല അമ്മയുടെ നിരീക്ഷണത്തിലാണ് നിങ്ങൾക്ക് കടമുണ്ടെന്നും രോഗമാണെന്നും ജോലിയില്ലെന്നും നിങ്ങളുടെ മനസ്സ് തിളച്ചുകൊണ്ടിരിക്കേണ്ട മുറിവേറ്റതാണെന്നും എല്ലാം അമ്മയ്ക്കറിയാം നിങ്ങൾ പിടിച്ച് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങളെ സന്ധിക്കാനാണ് നിങ്ങൾ കുതരരുത് കുതിറിപ്പോയിട്ട് ചില ആൾക്കാർ ഉടമ്പടി എടുക്കും എന്നിട്ട് പോയി ഉടമ്പടി ഇല്ലാതെണ്ട് ജീവിക്കാം അതാണ് പ്രശ്നം ഉടമ്പടി ഇവിടെ വന്നിങ്ങനെ ഏതാണ്ട് കൊണ്ടൊന്ന് പെട്ടി കെട്ടിത്താത്ത പരിപാടിയാണ് ഉടമ്പടി എന്നാണ് ആരാണ്ട് വെളിച്ചാഴികൾ പറഞ്ഞ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത് അത് ആദ്യ കൊണ്ട് ഈ ചേന വേഗത്തില്ല പുറത്തിറങ്ങി മര്യാദയ്ക്ക് എന്ത് ഉടമ്പടി പ്രകാരം നമ്മളെ ദൈവസംഘത്തോട് കൂടി സുവിശേഷ വേല ചെയ്യണം പേഷ്യപ്രവർത്തനം ചെയ്യണം രോഗികന്ദർശനം ചെയ്യണം അപ്പോൾ ആൽമിന് ഇതെല്ലാം തയ്യാറായി കാര്യം ഉടമ്പടി എനിക്ക് ഷിഫ്റ്റ് ഉണ്ടായിട്ടും ഷിഫ്റ്റ് ഇല്ലാഞ്ഞ കാര്യം അമ്മ എന്നോട് പറയാതെ ഇതിനെക്കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചില്ലേ അപ്പോൾ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നാണ് ആൽബീൻ പിന്നെ ധരിച്ചത് ആൽബിയും പുറത്തു പോയി കഴിഞ്ഞ് ഞാൻ എവിടെയാണ് രോഗികളെ കാണാൻ പോകേണ്ടതെന്ന് അമ്മയോട് ചോദിച്ചു ഞാൻ എവിടെയാണ് ഈ രോഗികളെ പോയി കണ്ടിട്ട് അവരെ ശുശ്രൂഷിക്കേണ്ടത് അപ്പോൾ അമ്മ പറഞ്ഞ് നിൻ്റെ നാട്ടിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു അപ്പോഴവനത് തിരക്കി പിടിച്ച ആ രോഗിയെടുത്ത് ചെന്ന് ആ രോഗ രോഗികളെ ശുശ്രൂഷിക്കുന്ന ഒരു ആലയമുണ്ട് അവിടെ ചെന്നു അവിടെ ചെന്ന് കുറേ രോഗികളെയൊക്കെ നോക്കുകയും അവർക്ക് വേണ്ടൊക്കെ ഒക്കെ വാങ്ങിച്ചു കൊടുക്കുകയും സെസ്റ്റിഫൊക്കെ ചെയ്തപ്പം അവൻ വിചാരിച്ചു ചേട്ടാ എൻ്റെ ശമ്പളത്തിൻ്റെ ദിശാംശം ഉണ്ടല്ലോ ഈ മാസത്തെ ശമ്പളം ഈ മാസത്തെ ശമ്പളം ഞാൻ ഈ സ്ഥാപനത്തിന് കൊടുക്കാം എന്നവൻ ചിന്തിച്ച് ഈ സ്ഥാ മാസത്തെ ശമ്പളം ഈ സ്ഥാപനത്തിന് കൊടുക്കുക എന്ന് ആലുവൻ ചിന്തിച്ചപ്പോൾ പിന്നെ അവൻ ഇടയ്ക്കിടയ്ക്ക് അമ്മയെ കാണാൻ വേണ്ടി മാത്രം വരും വരുമ്പോൾ അമ്മയോട് പറഞ്ഞു അമ്മേ ഞാൻ ഈ മാസത്തെ ശമ്പളം കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് ആ ശമ്പളത്തിന് പക്ഷേ അമ്മ പറഞ്ഞു തരണം ഞാൻ കൊടുക്കണം ഞാൻ കഷ്ടപ്പെട്ട് പണി ചെയ്യേണ്ട കാശാണ് അത് അവർ പുട്ടടിക്കോ എന്ന് ചോദിക്കണം അതാ ആ അവിടുത്തെ ബ്രതർ പുട്ടടിക്കുവോന്ന് അത് നേരെ വന്ന് ചോദിച്ചിരിക്കണം പക്ഷേ അവിടുത്തെ ബ്രദർ ആ രോഗികളെ നോക്കുന്നവൻ്റെ അടുത്താണ് ഞാൻ കാശ് കൊടുക്കാൻ പോണത് അവർ എൻ്റെ കാശ് വാങ്ങിച്ചാൽ അയാൾ സ്വന്തമായിട്ട് കുടുംബത്തിന് വേണ്ടി ഉപയോഗിക്കും പൊട്ടടിക്കുമോ അമ്മ പറയണം എന്നാൽ ഞാൻ കൊടുക്കത്തുള്ളതാണ് അവനിങ്ങനെ ആ ഒരു ടൈപ്പാണ് അപ്പോൾ ഒരു ദിവസം ആ ഇത് ഇത് അമ്മയോട് ഇങ്ങനെ പറഞ്ഞ അവൻ ഇറങ്ങുമ്പോൾ ഒരു പെട്ടെന്നൊരു പഴയ തണുത്ത മുല്ലപ്പവും തണുത്ത കാറ്റും മുല്ലപ്പും അടിച്ചോണ്ട് അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ബ്രദർ അവിടെ നിൽക്കണേ പ്രീസലാണ് അപ്പം തന്നെ ആ കാശെടുത്ത് അങ്ങോട്ട് കൊടുത്ത് അമ്മയുടെ രീതി അതാ നീ പറഞ്ഞ വിഷമിക്കേണ്ട അവൻ പുട്ടടിക്കത്തില്ല അവനെ കുഞ്ഞു ഞാൻ അവിടെ നിർത്തിയിട്ടുണ്ട് നീ ഇങ്ങനെയൊക്കെ കോപ്പറടുത്തരാൻ പറയാമെന്ന് എനിക്കറിയാം അതുകൊണ്ട് എന്ത് രസമാണ് ഇതൊക്കെ കേൾക്കാം ഞമ്മൾ ഞെട്ടിപ്പോകും അതായത് നമ്മൾ മാത്രമേ മാതാവിനൊരു മകളുള്ളൂ ഈ ഭൂമി നമുക്ക് മാത്രമേ പ്രശ്നമുള്ളൂ നമ്മൾ ദൈവത്തോട് സത്യസന്ധമായിട്ട് ഇടപെടുമ്പോൾ ദൈവം അനുനിമിഷം നമ്മുടെ ഓരോ ചെയ്വനകളും ഓരോ മൂവ്മെൻറ്റ്സും അപ്പോൾ നീ മൂവ് ചെയ്യേണ്ടത് എനിക്കറിയാവുന്നില്ലേ പറയണതേ അല്ലേ നൂറ്റി മുപ്പത് ഒമ്പത് സങ്കീർണത്തിൽ എന്താ പറയണത് ടേക്ക് ഓഫ് ഗോഡ് ശ്രദ്ധിക്കട്ടെ ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടെ വിചാരങ്ങൾ അവിടെ നടപ്പും കിടപ്പും നടപ്പും എന്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം എന്റെ മാർഗങ്ങൾ ചിന്ത റിയുന്നു അതായത് ഒരു ചിന്ത എന്റെ ഉള്ളിൽ വരുന്ന നീ എന്താണ് മനസ്സിൽ ഓർക്കുന്നത് അതിനെല്ലാം നിന്നോടും മറോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്റെ കൂടെ സഞ്ചരിക്കണ ദൈവ ഉടമ്പടിയിലല്ലാതെ ഇത്രയും കൃത്യമായിട്ട് ഞാൻ ആരിലും ഇന്നു വരെ എന്റെ വ്യക്തിപരമായ അനുഭവത്തിൽ ദൈവത്തെ അനുഭവിച്ചു ഞാൻ കണ്ടിട്ടില്ല അത്രക്ക് ഭയങ്കരമായ രീതിയിലാണ് ദൈവം സത്യസന്ധമായ ഉടമ്പടി ജീവിതക്കാരോട് ദൈവം ഇൻട്രാക്ട് ചെയ്യുന്ന രീതികൾ അവൻ അതിനുശേഷം അവന് അവന് പരീക്ഷ ഇരുപത്തി പത്തൊമ്പതും മൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടിലെ പരീക്ഷ എഴുതി എഴുതിയച്ചാണ് ഉടമ്പടി എടുക്കുന്നത് ഇരുപത്തിരണ്ടിലെ പരീക്ഷയുടെ അവസ്ഥ ഭയങ്കരമാണ് ഇരുപത്തിരണ്ടിലെ പരീക്ഷ സെൻട്രൽ ഗവൺമെൻ്റ് പരീക്ഷ എഴുതിയിട്ടാണ് വന്ന് ഉടമ്പടി എടുക്കണത് പരീക്ഷയ്ക്ക് പൊട്ടിപ്പോയി എഴുതി പൊട്ടി പരീക്ഷയ്ക്ക് പൊറ്റി പൊട്ടിയിട്ടില്ല റിസൾട്ട് വന്നിട്ടില്ല പക്ഷേ എഴുതിയപ്പോൾ തന്നെ മനസ്സിലായി ഇതിൽ നിന്നൊന്നും കിട്ടാൻ പോണില്ല പക്ഷേ ഞാൻ തോറ്റാലും കുഴപ്പമില്ല ഞാൻ ജയിച്ചിരിക്കണം കാര്യം എന്താണ് അമ്മ എൻ്റെ കൂടെ സഞ്ചരിക്കണമെന്ന് അതാണ് പ്രശ്നം പരീക്ഷ തോറ്റ് പരീക്ഷ പരീക്ഷ എഴുതി പക്ഷേ റിസൾട്ട് വന്നിട്ടില്ല പക്ഷെ പൊട്ട പരീക്ഷയായിരുന്നു പൊട്ട പരീക്ഷയായിരുന്നു റിസൾട്ട് വന്നിട്ടില്ല പക്ഷെ തോറ്റാലും എനിക്ക് ഫീലില്ല എന്താ കാര്യം അമ്മയുടെ അമ്മയെ ഞാൻ അറിഞ്ഞല്ല കണ്ടല്ല എൻ്റെ കൂടെ ജി അമ്മ സന്തോഷം സന്തോഷ എന്നോട് സഞ്ചരിക്കുന്നുണ്ടല്ല ആധ്യാത്മികമായ ആന്തരിക അഭിഷേകത്തിൽ തകർച്ചകളെ അതിജീവിച്ചുകൊണ്ട് ഇവൻ അങ്ങനെ പോവുകയാണ് എന്നിട്ട് വരാൻ പോണ തകർച്ചയെപ്പോലും അവൻ മുൻകൂട്ടി അതിജീവിച്ചുകൊണ്ടുള്ള ഒരു ആത്മശക്തി ഇവന് ലഭിച്ചിരിക്കുകയാണ് ഇതാണ് ആത്മശക്തി എന്ന് പറയാം അതായത് തോറ്റാൻ്റെക്ക് പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ ആ ഒരു വകുപ്പിലാണ് എന്തൊരു അനുഭവമാണെന്ന് ചോദിക്കുക നിങ്ങൾ എന്നിട്ട് പക്ഷെ അങ്ങനെയല്ല അമ്മ എന്തു ചെയ്യും അമ്മ ഇവനോട് പറയും ഇനി നീ വാങ്ങിച്ച ഒരു കെട്ട് പത്രം വാങ്ങിച്ച് പരീക്ഷപ്രവർത്തനം ചെയ്യാൻ ഇവന് അവൻ അവനിപ്പോൾ അഞ്ച് കെട്ട് പത്രം മേടിച്ച് പെരുഷപ്രവർത്തനം ചെയ്തിട്ട് പത്ത് പത്രം വീട്ടിരിപ്പുണ്ട് അപ്പം അമ്മ പറയും റിസൾട്ട് വരാനായി പത്രം പത്ത് വീട്ടിരിപ്പുണ്ടെന്ന് പറയും എന്ത് രസമായി സാക്ഷികൾക്കാ മറ്റേ നീ നീ തോക്കുമെന്ന് പറഞ്ഞ പരീക്ഷയില്ലേ അതിൻ്റെ റിസൾട്ട് അടുത്ത ദിവസം വരും പക്ഷേ നീ കൊടു നിൻ്റെ പെരുഷപ്രവർത്തനത്തിൻ്റെ പത്ത് പത്ര എക്സ്ട്രാ വിട്ടിരിപ്പുണ്ടെന്ന് പറയും ഉടനെ ഇവൻ പരിവേഷം എടുത്തിട്ട് ആ പത്ര പത്ത് പത്രം കൊണ്ടുപോയി എന്താ എന്തെല്ലാവർക്കും കൊടുത്ത് കൊടുക്കണമല്ല ഇപ്പം പത്രമായിട്ട് പുറത്തിറങ്ങുമ്പോഴുണ്ട് ഈ പരം താർക്കണ പോലെ വന്ന ആൾക്കാർ പത്രം മേടിച്ചുകൊണ്ട് പോകും അപ്പോൾ ഇവന് ഇത് ഇതൊരു പുതിയ കാലമാണ് ഒരു പത്രം കൊടുക്കാൻ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു ഇന്ന് പത്രം എന്ന് പറയുമ്പോൾ ആൾക്കാർ ആർത്താർത്ത് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുകയെ അത് വല്ലാത്തൊരു അത്ഭവ അനുഭവമാണ് അവന് അവന് പത്രം കൊടുത്ത് തീർന്ന് അപ്പോഴുണ്ട് അവൻ്റെ ബർത്ത് ഡേക്ക് അമ്മ പറഞ്ഞു അമ്മയെ ബെർത്ത്ഡേ ആണ് വരണത് കേട്ടാന്ന് പറഞ്ഞ് അപ്പോൾ അത് തിരിച്ച് പറയാമോ പത്രം കൊടുത്തേ എൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ടെന്ന് പറയും അപ്പോൾ ബെർത്ത്ഡേ അന്ന് തന്നെ റിസൾട്ട് ഒന്ന് അവൻ പാസ്സായി ഞാൻ പറഞ്ഞത് ഒരാളെങ്കിലും സഞ്ചരിക്കണം വഴികൾ കണ്ടില്ലേ പിന്നെ ഉടനെ ടെസ്റ്റിന് വിളിക്കാം ടെസ്റ്റിന് വിളിക്കുമ്പോൾ സർട്ടിഫിക്കറ്റ് വേരിഫിക്കേഷൻ ടെസ്റ്റിന് വിളിക്കാം പിന്നെ വേറെ ഒക്കെ ഉണ്ടായിരുന്നു ആ ടെസ്റ്റിനും മെഡിക്കലും ഓരോ കാര്യ ടെസ്റ്റൊക്കെ ഉണ്ടല്ലോ ആ ടെസ്റ്റിനാവും പറയണത് ഒരു മണിക്കൂറാണ് എനിക്ക് ടെസ്റ്റിനുള്ളത് പക്ഷേ എനിക്ക് ഒന്നര മണിക്കൂർ ഉണ്ടായാലും ചെയ്യാൻ പറ്റത്തില്ല പക്ഷേ നാൽപ്പത് മിനിറ്റുകൊണ്ട് ഞാനത് ചെയ്തു മാറ്റി അതായത് അവിടെയും ടൈം ഷോർട്ടണിങ് പറയുന്നത് ടൈം ഷോർട്ടണിങ് അവർ തന്നെ വ്യാഖ്യാനിക്കണം അവിടെ ജീവിതാനുഭവങ്ങളെ ഒരു മണിക്കൂർ കൊണ്ട് ഒന്നര മണിക്കൂർ കൊണ്ട് എഴുതേണ്ട പരീക്ഷ ഒരു മണിക്കൂറെ കൊടുത്തിട്ടുള്ളെങ്കിലും നാൽപ്പത് മിനിറ്റ് കൊണ്ട് അമ്മ അത് ചിക്ക നമ്മ എഴുത്തു തീർത്ത് കളഞ്ഞു അതാണ് അതിൻ്റെ ഇതാണ് ടൈം ഷോർട്ടണിംഗ് എന്ന് അമ്മ എനിക്ക് തന്ന ടൈം ഷോട്ടണിംഗ് എന്ന് പറയും അപ്പം പിന്നീട് അവൻ അവനെ വെരി സർട്ടിഫിക്കറ്റ് വേരിഫിക്കേഷൻ വിളിക്കാം ഇതൊക്കെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞു വിളിക്കുന്ന ആൾ ഹൈദരാബാദിൽ നിന്ന് ഒരു ഹിന്ദിക്കാരത്തിൽ വിളിക്കും ഇംഗ്ലീഷിൽ ഹിന്ദിയിൽ സംസാരിക്കും നിനക്ക് ഒന്നാം തീയതി രണ്ടാം തീയതി സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആണെന്ന് പറയും അപ്പോൾ ഉടനെ യെസ് മാഡം ഞാൻ റെഡി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓക്കെ ആണെന്നൊക്കെ പറയും പക്ഷേ ഇവൻ പറയും എൻ്റെ സർട്ടിഫിക്കറ്റ് വേരിഫിക്കേഷൻ ഈ ഹിന്ദിക്കാരത്തിനാ പറഞ്ഞെങ്കിൽ എൻ്റെ കാര്യം കട്ടപ്പോയിരിക്കും എനിക്ക് ഹിന്ദി അറിയാൻ പറ്റൊരു മണ്ണൻ കെട്ടി അറിയാൻ പറ്റില്ല അമ്മേ എങ്ങനെയെങ്കിലും ഒരു മലയാളി വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും ഉടനെ രാത്രിയാകുമ്പോൾ ഒരു മലയാളി പിടിക്കും ഞാനാണ് നിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ചെയ്യണമെന്ന് ശ്രുതിക്കേട്ട നിങ്ങളെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ ഇതെന്നാ പരിപാടിയാണ് അവനെന്താ പറഞ്ഞത് ഹിന്ദിക്കാര്യത്തെയോട് ഞാൻ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ചെയ്താൽ എനിക്ക് ഹിന്ദി അറിയാൻ പണി മേടിക്കും ഞാൻ അതുകൊണ്ട് എനിക്ക് വേണ്ടി അമ്മ ഒരു മലയാളിയെ വെക്കണം രണ്ടര മണിക്കൂറിനുള്ളിൽ അമ്മയോട് മാത്രമേ അല്ല അവരോട് പറഞ്ഞതല്ല ആ മലയാളി പിടിക്കൂടെ ഞാനാണ് നിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ചെയ്യണമെന്ന് ആ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞപ്പോൾ ഇവന് അടുത്ത പ്രശ്നം വരാൻ പോണത് ഇവന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം അതിൻ്റെ കയ്യിരിക്കുന്നത് ഒരു ജൂനിയർ സർജൻറ്റാണ് അത് പറ്റത്തില്ല റിജക്റ്റാണെന്ന് പറയും അത് സീനിയർ സർജൻ്റെ വേണമെന്ന് പറയും അപ്പോൾ സീനിയർ സർജന് വേണ്ടി എറണാകുളത്ത് വന്നിട്ട് എറണാകുളം ജില്ലാ ആശുപത്രിയിലേക്ക് സീനിയർ സർജനെ കാണാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് വണ്ടി തിരിഞ്ഞ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പോകും അവിടെ ഇവൻ ചെല്ലുമ്പോൾ സീനിയർ സാർ ഞാൻ കാത്ത് നിൽക്കല്ലോ ഇങ്ങനെ ഒരു മാഡം കാര്യം പറയും എൻ്റെ അവസ്ഥ ഇതാണെന്ന് പറയും ഒരു മണിക്കൂറിനുള്ളിൽ സർട്ടിഫിക്കറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കും അതായത് മാതാവ് ഒരു കാര്യം ഏറ്റെടുത്ത പിന്നെ എണ്ണയിട്ട യന്ത്രം പോലെ നീ എങ്ങോട്ട് പോകണം നീ നിൻ നടക്കേണ്ട വഴി എന്ന് ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഉപദേശിക്കുക മാത്രമല്ല നിന്നെ കൂട്ടിക്കൊണ്ടുപോയിരിക്കും കയ്യടിച്ചു കിടത്താസോട് എല്ലാ മഹത്ത മഹത്തു രാധന ആരാധന ആലു തൊടി പ്രാർത്ഥനടി പരിഹാരം ഉടൻ തൊടി പ്രാർത്ഥ സാക്ഷ്യം കേട്ടപ്പോൾ ഇന്നലെ പറഞ്ഞ സാക്ഷ്യമാണ് ഒക്കെ തകർന്ന തരിപ്പണമായി തോറ്റ് തിന്നമ്പാടി ഒരു സൈക്കോളജിസ്റ്റിനെ തിരക്കിയ മനുഷ്യൻ ഒരു മാനസിക ചികിത്സാവിധത്തിനെ തിരക്കിയ ആളെ അമ്മ അവിടുന്ന് പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാക്കുന്ന ഒരു വഴിയില്ലേ ആ വഴിയാണ് ഉടമ്പടി എന്ന് പറയുന്നത് എഴുന്നേൽക്കുക